അവകാശിയായി മാറണമെന്നുണ്ടെങ്കിൽ കാൽവരിയിലെ ഏകയാഗത്തിന്റെ മഹത്വം അവൻ തിരിച്ചറിയണം, രുചിച്ചറിയണം. അതിന്റെ അവകാശിയായി മാറുവാൻ അവന് കഴിഞ്ഞാൽ, സുവിശേഷത്തിൽ വിശ്വസിക്കുവാൻ കഴിഞ്ഞാൽ നിത്യ രാജ്യത്തിന്റെ അവകാശിയായി ആ വ്യക്തി മാറുവാൻ ഇടയായിത്തീരും. പ്രിയരെ, എനിക്കും നിങ്ങൾക്കും വേണ്ടി കാൽവരിയിലെ ഏകയാഗമായി തീർന്ന യേശു, നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരമായി കാൽവരിയിൽ സ്വന്തം ജീവൻ നൽകിയ യേശു, കൂട്ടുകാരിൽ പരമായി ആനന്ദ തൈലം കൊണ്ട് നമ്മുടെ ജീവിതത്തെ മാനിച്ചനുഗ്രഹിക്കുവാൻ, നമ്മുടെ മുന്നോട്ടുള്ള പ്രയാണങ്ങളിൽ നമ്മെ വഴി നടത്തുന്ന കർത്താവിന്റെ സാക്ഷിയായി നിൽപ്പാൻ സ്വർഗം തിരഞ്ഞെടുത്തിരിക്കുന്ന ഈ ദൈവിക പദ്ധതിയിലേക്ക് കർത്താവിന്റെ നാമത്തിൽ നിങ്ങൾ ഓരോരുത്തരും ഞങ്ങൾ സ്വാഗതം ചെയ്തുകൊണ്ട് ഈ സത്യ സുവിശേഷത്തെ നിങ്ങളുടെ കരങ്ങളിൽ എത്തിക്കുവാൻ ഞങ്ങൾ കർത്താവിൽ ശരണപ്പെടുകയാണ്. പ്രിയമുള്ളവരെ, കാലം തികഞ്ഞിരിക്കുന്നു. നമുക്ക് ചുറ്റുപാടുമുള്ള സംഭവങ്ങൾ നമ്മളൊന്ന് തിരിഞ്ഞു നോക്കിക്കഴിഞ്ഞാൽ ഇന്ന് സമാധാനം നഷ്ടപ്പെട്ട കണ്ണുനീരിന്റെ അവസ്ഥയിലായിരിക്കുന്ന അനേക ജീവിതങ്ങള് നമുക്ക് കാണുവാൻ സാധിക്കും. അവരുടെ ജീവിതങ്ങളിൽ സന്തോഷമില്ലാത്തൊരവസ്ഥ, സമ്പത്തുണ്ടെങ്കിലും അധികാരമുണ്ടെങ്കിലും തലമുറകളുണ്ടെങ്കിലും ആരിൽ നിന്നും ഒരു സന്തോഷം ലഭിക്കാതെ പലപ്പോഴും വഴിയിൽ കഴിയുന്ന, പലപ്പോഴും ദുരന്തങ്ങൾ പേറുന്ന, പലപ്പോഴും കണ്ണീരിന്റെ അവസ്ഥകളിലായിരിക്കുന്ന ഒരു ജീവിത സാഹചര്യത്തിൽ നമ്മൾ ഓരോരുത്തരുമായിരിക്കുന്നു. പ്രത്യേകിച്ച് നമുക്കറിയാം, ഈ ലോകത്ത് അവർ സമ്പത്തിന് വേണ്ടി, സമാധാനത്തിന് വേണ്ടി മന്ത്രവാദത്തിന്റെയും ആഭിചാരത്തിന്റെയും അതുപോലെ തന്നെ അന്യനെ തകർക്കാനുള്ള പദ്ധതികളുമായി സ്തോത്രം ജനം വഴിയിൽ തകർന്നു വീഴുന്നത്, ജയിലറകളിലാകുന്നത്, അവർ കൊലയാളികളായി മാറുന്നത് പത്രമാധ്യമങ്ങളിലൂടെ നാം ഇന്ന് കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു സത്യമാണ്. പ്രിയരെ, നമ്മുടെ ജീവിതത്തിൽ സ്നേഹം, നമ്മുടെ ജീവിതത്തിൽ സമാധാനം, നമ്മുടെ ജീവിതത്തിൽ സന്തോഷം കടന്നു വരണമെന്നുണ്ടെങ്കിൽ ഒരേ ഒരു വഴി മാത്രമാണ്, അത് യേശു കർത്താവ് മാത്രമാണ്. യേശു ജീവിക്കുന്ന ദൈവം. അതുകൊണ്ടത്രേ സ്വർഗം വിളിച്ചു പറയുന്നത്, കാൽവരിയിലേക്ക് യാഗമായി തീർന്നിരിക്കുന്ന ഈ ക്രിസ്തുവിനെ നിങ്ങൾ രുചിച്ചറിഞ്ഞാൽ ആ യാഗത്തിന്റെ മഹത്വം തിരിച്ചറിയുവാൻ കഴിയുന്ന നിലവാരത്തിൽ നിങ്ങളുടെ ഹൃദയ ദൃഷ്ടി എന്ന് പ്രകാശിച്ചാൽ ഒരു കാര്യം വളരെ വ്യക്തമാണ്, നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ ക്രിസ്തുവിൽ സമർപ്പിക്കുവാൻ തുടങ്ങും. പാപബോധവും പശ്ചാത്താപവും നിങ്ങളുടെ ജീവിതങ്ങളിൽ വെളിപ്പെടും. നിങ്ങൾ നിത്യ സന്തോഷത്തിന്റെ അവകാശികളായി തീരും. ഒരു കാലഘട്ടത്തിൽ ക്രിസ്തുവിനെ അറിയാതെ സ്തോത്രം സമ്പത്തിന്റെ പിന്നാലെ ഓടി ജീവിതത്തിൽ സമാധാനം നഷ്ടപ്പെട്ട, കുടുംബം തകർന്ന, സ്തോത്രം ആത്മഹത്യയുടെ വഴിയിലേക്ക് കടന്നുപോയ ഒരു വ്യക്തിയായിരുന്നു ഞാൻ. സ്ഥാപനമുണ്ടോ, സ്തോത്രം, വാഹനങ്ങളുണ്ടോ, സമ്പത്തുണ്ടോ, എങ്കിലും നമുക്ക് ലഭിക്കാതെ പോയ ഒന്ന് സമാധാനമായിരുന്നു. എത്ര സമ്പത്തുണ്ടെന്ന് പറഞ്ഞാലും, എത്ര സമാധാനമുണ്ടെന്ന് പറഞ്ഞാലും, എത്ര എത്ര കൂട്ടുകാരുണ്ടെന്ന് പറഞ്ഞാലും നമുക്ക് സമാധാനം ലഭിക്കുന്നില്ല എങ്കിൽ നമ്മുടെ കൂട്ടുകാർ വ്യർത്ഥമാണ്, നമ്മുടെ സമ്പത്ത് വ്യർത്ഥമാണ്, നമ്മുടെ സ്ഥാനമാനങ്ങൾ വ്യർത്ഥമാണ്, നമ്മുടെ യാത്രകൾ വ്യർത്ഥമാണ് എന്ന് വളരെ വ്യക്തമായി നമ്മുടെ ചുറ്റുപാടുകളിൽ കാണുന്ന സംഭവങ്ങൾ, നമ്മുടെ ചുറ്റുപാടുകളിൽ കാണുന്ന യാത്രകൾ നമ്മെ വിളിച്ചോതിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ നീ ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടി. അവന്റെ ജീവിതത്തിന്റെ മേൽ പിന്നെ നമുക്ക് കാണാൻ കഴിയുന്നത് അവൻ കോടീശ്വരനായി നിൽക്കുന്ന ചരിത്രമല്ല, പിന്നെയോ അവൻ സമാധാനത്തോടുകൂടെ സന്തോഷത്തോടുകൂടെ ക്രിസ്തുവിനെ മറ്റുള്ളവരിലേക്ക് പകർന്നു നൽകിക്കൊണ്ട് ഈ സന്തോഷം സഹോദര നീ അനുഭവിക്കണം, ഈ സ്നേഹം സഹോദര നീ അനുഭവിക്കണം, ഈ നന്മ സഹോദര നീ അനുഭവിക്കണമെന്ന് പറയുന്ന കർത്താവിന്റെ സാക്ഷിയായി അത്ഭുത പ്രകാശത്തിന്റെ മഹത്വം വിളംബരം ചെയ്യുന്ന സ- സ- സഹോദരങ്ങളെയാണ് നിങ്ങൾക്ക് കാണുവാൻ കഴിയുന്നത്. പ്രിയരെ, നമ്മുടെ ജീവിതത്തിൽ ഇന്ന് ഭാരങ്ങൾ കൊണ്ട് നിറഞ്ഞ അവസ്ഥയാണെങ്കിൽ, കണ്ണുനീർ കൊണ്ട് നിറഞ്ഞ അവസ്ഥയാണെങ്കിൽ, സമാധാനം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണെങ്കിൽ, ചുറ്റുപാടുകളിൽ എങ്ങനെ നടന്നു നീങ്ങണമെന്നറിയാതെ പതറി നിൽക്കുന്ന ജീവിത സാഹചര്യമാണെങ്കിൽ ഒന്ന് ഞാൻ വിളിച്ചു പറയട്ടെ, നസ്രായൻ എന്ന നിങ്ങളുടെ പടിവാതിൽ വന്ന് മുട്ടി വിളിക്കുകയാണ്. അവൻ നിങ്ങളുടെ ഹൃദയത്തിൽ വന്ന് മുട്ടി വിളിക്കുകയാണ്. ഇന്ന് യേശുവിന് വേണ്ടി ഹൃദയം ഒന്ന് വിട്ടുകൊടുക്കാൻ സഹോദര നീ തയ്യാറായാൽ, ഈ യേശുവിനെ വന്ന് ഭവനത്തിൽ സ്വീകരിക്കുവാൻ, ഈ സത്യ സുവിശേഷം എന്നറിയുവാൻ നീ തയ്യാറായാൽ ജീവിക്കുന്ന ദൈവത്തിന്റെ മഹത്വം നീ രുചിച്ചറിയും. നിന്റെ ജീവിതം കൊണ്ട് അനേകർക്ക് നീ സാക്ഷിയായി മാറുവാനിടയായി തീരും. സ്തോത്രം. നമുക്കെല്ലാവർക്കും അറിയാം, വളരെ കാലമായി സ്തോത്രം രക്തസ്രാവക്കാരിയായിരുന്ന സ്ത്രീ തന്റെ രോഗത്തിനൊരു പരിഹാരം വരുത്തുവാൻ കഴിയാതെ വളരെയധികം വൈദ്യന്മാരെ കണ്ടു. അവളുടെ സമ്പത്ത് ചെലവഴിച്ചു. സമൂഹത്തിൽ നിന്ദാപാത്രമായി. എന്തു ചെയ്യണമറിയാതെ തളർന്നു പോയ ആ സ്ത്രീയുടെ ജീവിതത്തിന്റെ മേൽ ഒരു വ്യത്യാസം വെളിപ്പെട്ടു. അവൾ ക്രിസ്തുവിനരികിലേക്ക് കടന്നു വന്നു. അവന്റെ വസ്ത്രത്തിന്റെ വിളുമ്പൊന്ന് ഞാൻ തൊട്ടാൽ മതി, എന്റെ ജീവിതത്തിൽ ഞാൻ പൂർണ്ണ സൗഖ്യം പ്രാപിക്കുമെന്ന് വിശ്വസിച്ചവൾ ക്രിസ്തുവിനരികിലേക്ക് കടന്നു വന്നപ്പോൾ അവളുടെ ജീവിതത്തിൽ പുതിയൊരു മാനസാന്തരത്തിന്റെ അനുഭവം വെളിപ്പെട്ടു. അത്ഭുതങ്ങളാൽ അടയാളങ്ങളാൽ ക്രിസ്തുവിനെ വെളിപ്പെടുത്തുന്നവളായി അവൾ മാറി. പന്ത്രണ്ട് വർഷമായി തന്റെ ജീവിതത്തെ തകർത്തിരുന്ന സാമ്പത്തിക ചോർച്ചയെ കൊണ്ടുവന്ന, നിന്ദയെ കൊണ്ടുവന്ന, അപമാനത്തെ കൊണ്ടുവന്ന, ആ ദുരവസ്ഥയിൽ നിന്നും ആ സ്ത്രീ പുറത്തു വരുവാനിടയായി തീർന്നു. എന്നാൽ മറ്റൊരിക്കൽ നാം കാണുന്നു, ഒരു കനാനിയ സ്ത്രീ കർത്താവിന്റെ അരികിലേക്ക് കടന്നു വന്ന് വളരെ വ്യക്തമായി നിലവിളിക്കുകയാണ്, എന്റെ മകളെ സൗഖ്യമാക്കണമെന്ന് പറയുമ്പോൾ, സ്തോത്രം, കർത്താവ് ആ സ്ത്രീയിൽ നിന്ന് മാറി അകന്നു പോകുന്നുവെങ്കിലും അവൾ വീണ്ടും വീണ്ടും കർത്താവിന്റെ അരികിലേക്ക് കടന്നു വന്ന് തന്റെ ആവശ്യം ഉണർത്തിക്കുമ്പോൾ ആ സ്ത്രീയുടെ ജീവിതത്തിൽ കർത്താവ് പറയുന്ന ഒരു കാര്യമുണ്ടോ? സ്ത്രീയെ, നിന്റെ ഇഷ്ടം പോലെ സംഭവിക്കട്ടെ. നമ്മൾ കർത്താവിന്റെ അരികിലേക്ക് കടന്നു വരുമ്പോൾ നമ്മളുടെ നല്ല ആഗ്രഹങ്ങളെ മാനിക്കുന്ന ഒരു ദൈവത്തിന്റെ മഹത്വം നമ്മുടെ വിഷയങ്ങളുടെ മേൽ വ്യാപരിക്കുവാൻ തുടങ്ങും. നമ്മുടെ ജീവിതങ്ങളുടെ മേൽ വ്യാപരിക്കുവാൻ തുടങ്ങും. നമ്മുടെ കുടുംബങ്ങളുടെ മേൽ വ്യാപരിക്കുവാൻ തുടങ്ങും. നമ്മെ വഴി നടത്തുന്ന കർത്താവിന്റെ സാക്ഷിയായി നമ്മൾ മാറും. നമ്മെ അനുഗ്രഹിച്ചയക്കുന്ന കരുണാമയനായ ദൈവത്തിന്റെ സ്നേഹം നമ്മുടെ ജീവിതങ്ങളിൽ വെളിപ്പെടുവാൻ തുടങ്ങും. പ്രിയരെ, നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും നമ്മൾ പതറിപ്പോകാനുള്ള കാരണം, നമ്മൾ തളർന്നു പോകാനുള്ള കാരണം നമ്മുടെ പാപങ്ങളാണ്. നമ്മുടെ പാപങ്ങളെ കുറിച്ചുള്ള ബോധ്യം നമുക്കുണ്ടാകണമെന്നുണ്ടെങ്കിൽ, നമ്മുടെ പാപങ്ങളെ കുറിച്ചുള്ള ഉത്തമ ചിന്ത നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടുന്നുവെങ്കിൽ, നമ്മൾ ഈ കാൽവരിയിലെ യാഗത്തിന്റെ മഹത്വം രുചിച്ചറിഞ്ഞ് അവന്റെ സാക്ഷികളായി മാറുവാൻ ഇടയായിത്തീരും. പ്രിയരെ, ഒന്ന് മനസ്സ് കൊടുക്കുവാൻ, ക്രിസ്തുവിനെ ഒന്ന് ക്രിസ്തുവിനെ ഒന്ന് അറിയുവാൻ നിങ്ങൾ തയ്യാറാകുന്നുവെങ്കിൽ യേശു ക്രിസ്തു നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ മാറ്റങ്ങൾ വരുത്തുവാൻ മതിയായ ദൈവമാണ്. അവൻ നമ്മെ തകർത്ത് കളയുന്നവനല്ല. അവൻ നമ്മെ പണിത് അവൻ നമ്മുടെ ജീവിതത്തെ അനുഗ്രഹത്തിലേക്ക് നയിക്കുന്ന ദൈവമാണ്. ഈ യേശു ജീവിക്കുന്ന ദൈവമത്രേ. ഈ യേശു നില ഇന്നും നമ്മോട് സംസാരിക്കുന്ന ദൈവമത്രേ. ഈ ദൈവത്തിന്റെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുത്ത് നമ്മുടെ വിഷയങ്ങളെ സമർപ്പിക്കുവാൻ തയ്യാറായാൽ എന്ന് നിങ്ങളുടെ ജീവിതത്തിന് മേൽ പ്രവർത്തിക്കുന്ന ദൈവത്തെ നിങ്ങൾ കാണുവാൻ തുടങ്ങും. കാൽവരിയിലെ ആ കഴുകുമരത്തിൽ.